അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും കളർഫുൾ ഈ മീഡിയയിലേക്ക് സ്വാഗതം. 2023-ൽ നടന്ന USS Arabic എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ലാംഗ്വേജിൽ 15 ചോദ്യങ്ങളുണ്ടായിരിക്കും. 15 ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതുകയും വേണം. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഇഖ്റ അൽ ഫിഖ്റ വ അജിബ് അനിൽ അസ്ഇല. താഴെയുള്ള പാരഗ്രാഫ് വായിച്ചിട്ട് 1 മുതൽ 3 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ്. മസാ എൻ ഖറജത്ത് സാറ മാ വാലിദിഹ ഇലസൂഖി ലിഷിറാ ഇൽ മലാബിസ്. സാറ അവളുടെ പിതാവിനോടൊപ്പം സൂക്കിലേക്ക് വസ്ത്രങ്ങൾ വാങ്ങാൻ വേണ്ടി വൈകുന്നേരം പുറപ്പെട്ടു. റക്കിബൽ വാലിദു അൽ ജവ്വാല വലബിസൽ ഹൂദ. അങ്ങനെ പിതാവ് ജവ്വാലയിൽ കയറി, മോട്ടോർ സൈക്കിളിൽ കയറി ഹെൽമറ്റ് ധരിച്ചു. ഹൂദ മീൻസ് ഹെൽമറ്റ്. ഔഖഫൽ ജവ്വാല ഫി മന്തഖത്തിൽ വഖൂഫി. അങ്ങനെ അവരവിടെ എത്തിയതിന് ശേഷം ജവ്വാല പാർക്കിംഗ് ഏരിയയിൽ നിർത്തി. സുമ്മ മഷിയ അലാ മമറിൽ മഷാദ്. അവർ നടപ്പാതയിലൂടെ രണ്ടുപേരും നടന്നു. വാബറഷാരി അലാ മാബറിൽ മുഷാദ്. മാബറിൽ മുഷാത്തിലൂടെ അവർ റോഡ് ക്രോസ് ചെയ്തു. സീബ്ര ലൈനിലൂടെ അവർ റോഡ് ക്രോസ് ചെയ്തു. സുമ്മ ദഹല മഹലൽ അക്മിഷ. പിന്നെ അവർ രണ്ടുപേരും മഹലുൽ അക്മിഷയിൽ കയറി. മഹലുൽ അക്മിഷ മീൻസ് ടെക്സ്റ്റൈൽസ്. വഷ്തറയ തെന്നൂറ വ ഫസാത്തേൻ. അങ്ങനെ അവരവിടെ നിന്നും തെന്നൂറയും രണ്ട് ഫുസ്താനും രണ്ടുടുപ്പും പാവാടയും വാങ്ങിച്ചു. ഫൈന്ദർ റുജോയി. അവരവിടെ നിന്ന് മടങ്ങുന്ന സമയത്ത് ഇലൽ ബൈത്തി, വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് ഷാഹദ ഹാദിസത്ത് സെയ്യാറ, കാർ ആക്സിഡൻറ്റ് കണ്ടു. കാനത്ത് സെയ്യാറത്തു മുസ്രിയത്തൻ, കാറ് അമിത വേഗതയിലായിരുന്നു. വസവ്വാക്കൂലം യർബുത്ത് ഹിസാമുൽ അമാൻ. ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഹിസാമുൽ അമാൻ മീൻസ് സീറ്റ് ബെൽറ്റ്. ഇനി ചോദ്യം നോക്കാം. കമ്മിലുൽ ഫിറാ, വിട്ട ഭാഗം പൂരിപ്പിക്കുക. ഒന്നാമത്തെ ചോദ്യം, നൂക്കിഫുൽ മറാക്കിബ ഫി ഡാഷ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടത്. ഓപ്ഷൻ എ മാബറുൽ മുഷാത്ത്, ഓപ്ഷൻ ബി മമറുൽ മുഷാത്ത്, ഓപ്ഷൻ സി മിന്തക്കത്തുൽ വുക്കൂഫ്, ഓപ്ഷൻ ഡി വസ്തുഷാരി. വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടത് പാർക്കിംഗ് ഏരിയയിലാണ്. ആൻസർ ഓപ്ഷൻ സി മിന്തക്കത്തുൽ വുക്കൂഫ്.
രണ്ടാമത്തെ ചോദ്യം, നഷ്തരിൽ മലാബിസ മിൻ ഡാഷ്. വസ്ത്രങ്ങൾ നമ്മൾ വാങ്ങിക്കുന്നത്. ഓപ്ഷൻ എ മഹലുൽ അഖ്മിഷ, ഓപ്ഷൻ ബി മഹലുൽ കിർത്താസിയ, ഓപ്ഷൻ സി മഹലുൽ ഖൽറാവാത്ത്, ഓപ്ഷൻ ഡി മത്തുഅ. വസ്ത്രങ്ങൾ നമ്മൾ വാങ്ങിക്കുന്നത് ടെക്സ്റ്റൈൽസിൽ നിന്നാണ്. ടെക്സ്റ്റൈൽസ് എന്നുള്ളതിൻ്റെ അറബി വേർഡ് ഓപ്ഷൻ എ മഹലുൽ അഖ്മിഷ. മൂന്നാമത്തെ ചോദ്യം, ഇൽബസ് ഡാഷ് ഇൻ the റുക്കൂബിൽ ജവ്വാല. ജവ്വാലയിൽ കയറുമ്പോൾ നമ്മൾ ധരിക്കണം. ഓപ്ഷൻ എ ഹിസാമുൽ അമാൻ, ഓപ്ഷൻ ബി അൽ ഹൂദ, ഓപ്ഷൻ സി അൽ ഫുസ്താൻ, ഓപ്ഷൻ ഡി അസാ. ജവ്വാലയിൽ കയറുമ്പോൾ ധരിക്കേണ്ടത് ഹെൽമറ്റ്. ഓപ്ഷൻ ബി അൽ ഹൂദ. നാലാമത്തെ ചോദ്യം, ഇഖ്തർ അത്തക്കുമൽ ഖാത്തിഅ. തെറ്റായ ജോഡിയെ തിരഞ്ഞെടുക്കാനാണ്. ഓപ്ഷൻ എ മമറുൽ മുഷാത്ത് വുക്കൂഫു സയ്യാറ, ഓപ്ഷൻ ബി അൽ ജവ്വാല അൽ ഹൂദ, ഓപ്ഷൻ സി അസയ്യാറ ഹിസാമുൽ അമാൻ, ഓപ്ഷൻ ഡി മാബറുൽ മുഷാത്ത് ഉബൂറുഷാരി. തെറ്റായ ജോഡി ഓപ്ഷൻ എ മമറുൽ മുഷാത്ത് വുക്കൂഫു സയ്യാറ. മമറുൽ മുഷാത്ത് നടപ്പാത, വുക്കൂഫു സയ്യാറ കാർ പാർക്കിംഗ്. ഓപ്ഷൻ ബി അൽ ജവ്വാല സ്കൂട്ടർ, അൽ ഹൂദ ഹെൽമറ്റ്, സയ്യാറത്ത് ഹിസാമുൽ അമാൻ കാറ് സീറ്റ് ബെൽറ്റ് ശരിയാണ്. മാബറുൽ മുഷാത്ത് ഉബൂറുഷാരി. ഉബൂറുഷാരി മീൻസ് റോഡ് ക്രോസിംഗ്. മാബറുൽ മുഷാത്ത് സീബ്ര ലൈൻ. അപ്പോൾ ഇവിടെ തെറ്റായ ജോഡി ഓപ്ഷൻ എ മമറുൽ മുഷാത്ത് വുക്കൂഫു സയ്യാറ. അഞ്ചാമത്തെ ചോദ്യം, ഇഖ്തറു ഷാദ മിനൽ ആത്തിയ. താഴെയുള്ളതിൽ ഒറ്റയാൻ ഏത്? ഓപ്ഷൻ എ അൽ ബുദൂർ, ഓപ്ഷൻ ബി അൽ ഹുക്കൂല്, ഓപ്ഷൻ സി അത്തുയൂർ, ഓപ്ഷൻ ഡി അസുറൂർ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി അസുറൂർ. ബാക്കിയൊക്കെ ജമ്മുകളാണ്. ആറാമത്തെ ചോദ്യം, അസ്ബഹൽ ജവ്വു ഡാഷ്. ഓപ്ഷൻ എ ബാരിദുൻ, ഓപ്ഷൻ ബി ബാരിദൻ, ഓപ്ഷൻ സി ബാരിദിൻ, ഓപ്ഷൻ ഡി ബർദുൻ. ഇവിടെ കാന അഹവാത്തിൽപ്പെട്ടതാണ് അസ്ബഹ. അതുകൊണ്ട് തന്നെ കാനയും അഹവാത്തും ഇസ്മിന് റഫും ഖബറിന് നസ്ബുമാണ് കൊടുക്കുക. ഇവിടെ ഖബറാണ് ബാരിദ്. അപ്പോൾ നസ്ബ് വന്നത് ഓപ്ഷൻ ബി ബാരിദൻ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ബാരിദൻ. ഏഴാമത്തെ ചോദ്യം, ഫാസ എന്നാണ് വേണ്ടത് അവിടെ. ഫാസ ഫരീഖു ഡാഷ് ഫി മുബാറാത്തി കൗസിൽ ആലമി ലിക്കുറത്തിൽ കദം 2022. 2022 വേൾഡ് കപ്പ് ഫുട്ബോൾ മത്സരത്തിൽ വിജയിച്ച team. Option A Brazil, option B England, option C Portugal, option D Argentina. Correct answer option D Argentina. എട്ടാമത്തെ ചോദ്യം, അത്തഅന്നി മിനല്ലാ വൽ അജലത്തു മിന ഷെയ്ത്വാൻ മാന കലിമത്തുൽ അജല. നമ്മുടെ ടെക്സ്റ്റിലുള്ളത് തന്നെയാണിത്. ഇവിടെ അജല എന്ന വാക്കിൻ്റെ അർത്ഥമാണ് ചോദിച്ചത്. ഓപ്ഷൻ എ തമഹുൽ, ഓപ്ഷൻ ബി അസുർഅത്ത്, ഓപ്ഷൻ സി അൽ ഓഫ്ലത്ത്, ഓപ്ഷൻ ഡി അത്തകബ്ബുർ. അത്തഅന്നി മിനല്ലാ വൽ അജല മിന ഷെയ്ത്വാൻ. അജല മീൻസ് വേഗത, ഷെയ്ത്താനിൽ നിന്നുള്ളതാണ്. തഅന്നി അതിൻ്റെ ഓപ്പോസിറ്റാണ്. തഅന്നി എന്ന് പറഞ്ഞാൽ പതുക്കെ, സാവധാനം. അപ്പോൾ അജല എന്ന് പറഞ്ഞാൽ വേഗതയാണ്. ഇവിടെ മാന കലിമത്തു അജല, അജല എന്ന കലിമത്തിൻ്റെ അർത്ഥമാണ് ചോദിച്ചത്. ആൻസർ ഓപ്ഷൻ ബി അസുർ അ. സുർ അ മീൻസ് വേഗത. ഒൻപതാമത്തെ ചോദ്യം, അല്ലദീ യഖൂദു സയ്യാറ ഹുവ ഡാഷ്. കാർ ഓടിക്കുന്ന ആൾ. ഓപ്ഷൻ എ സവ്വാക്ക്, ഓപ്ഷൻ ബി സബ്ബാക്ക്, ഓപ്ഷൻ സി സമ്മാക്ക്, ഓപ്ഷൻ ഡി ഹല്ലാക്ക്. ആൻസർ ഡ്രൈവറാണ്. ഓപ്ഷൻ എ സവ്വാക്ക്. സവ്വാക്ക് മീൻസ് ഡ്രൈവർ. പത്താമത്തെ ചോദ്യം, ഫി ബൈത്തി ഡാഷ്. അതത് മാദൂദ് എന്ന ഭാഗത്തുള്ളതാണിത്. ഫി ബൈത്തി ഓപ്ഷൻ എ ഇഹിദ അഷറത്ത അള്ളാഹ്, ഓപ്ഷൻ ബി അഹദ അഷറ ഉലുവൻ, ഓപ്ഷൻ സി അഹദ അഷറത്ത അള്ളാഹുൻ, ഓപ്ഷൻ ഡി ഇഹിദ അഷറത്ത ഉലുവൻ. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി അഹദ അഷറ ഉലുവൻ. അഹദ അഷറ വന്നാൽ മുഫ്രദാക്കണം, അള്ളാഹു പറ്റൂല. അതിൻ്റെ മുഫ്രദാണ് ഉലുവ്. പിന്നെ ഫതഹ് കൊടുക്കണം. ഫതഹിൽ തൻവീന് വരുമ്പോൾ ഉലുവൻ. ഉലുവായതുകൊണ്ട് തന്നെ ഇഹിദ അഷറത്ത പറ്റില്ല. 11-ാമത്തെ ചോദ്യം, ഇഖ്തറുൽ ഇജാബത്തു സഹീഹ, ശരിയായ ഉത്തരം തിരഞ്ഞെടുത്ത് എഴുതാനാണ്. സ്വാലിഹ്, ഹൽ തക്രഉൽ ജരീദ കുല്ലയൗം?
സാലിം ഡേഷ്. സ്വാലിഹ് സാലിമിനോട് ചോദിക്കുകയാണ്, ഹൽ തക്രൗൽ ജരീദ കുല്ലയോ, നീ എല്ലാ ദിവസവും പത്രം വായിക്കാറുണ്ടോ? അതിൻ്റെ മറുപടി ഏതായിരിക്കും? നോക്കാം. ഓപ്ഷൻ എ നാം ലാ അക്രൗൽ ജരീദത്ത കുല്ലയോം. ഓപ്ഷൻ ബി ലാ തക്രൗൽ ജരീദത്ത കുല്ലയോം. ഓപ്ഷൻ സി നാം അക്രൗൽ ജരീദത്ത കുല്ലയോം. ഓപ്ഷൻ ഡി നാം തക്രൗൽ ജരീദത്ത കുല്ലയോം. ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി നാം അക്രൗൽ ജരീദത്ത കുല്ലയോം. നാം അതെ, അക്രൗൽ ജരീദത്ത കുല്ലയോം, ഞാൻ എല്ലാ ദിവസവും പത്രം വായിക്കാറുണ്ട്. 12-ാമത്തെ ചോദ്യം, ഫിൽ മദ്രസത്തി സബത്ത് സുഫൂഫ് അദ്റുസു ഫി ഡാഷ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ സഫി സാബിയത്തി, ഓപ്ഷൻ ബി അസുഫൂഫി സാബിയത്തി, ഓപ്ഷൻ സി സുഫൂഫി സാബി, ഓപ്ഷൻ ഡി സഫി സാബി. അദ്റുസു ഫി സഫി സാബി. ഓപ്ഷൻ ഡി ആണ് വേണ്ടത്. ഫി വന്നതുകൊണ്ട് ഹുറൂഫുൽ ജറിൽപ്പെട്ടതാണ് ഫി. അപ്പോൾ ശേഷം വരുന്ന ഇസ്മിന് ജെറ് വേണം. അങ്ങനെ വന്നത് സഫ്. സഫ് ആയതുകൊണ്ട് തന്നെ സാബിയത്തി വേണ്ട, സാബി. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. 13-ാമത്തെ ചോദ്യം, റജുലുൻ ഉരിഫ ബി ഇംബറാത്തൂർ തഅലീം. ഇംബറാത്തൂർ തഅലീം എന്നറിയപ്പെടുന്നത് ആര്? വിദ്യാഭ്യാസ ചക്രവർത്തി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ഓപ്ഷൻ എ അസയ്യിദ് മഹാത്മാഗാന്ധി, ഓപ്ഷൻ ബി അസയ്യിദ് ജവഹർലാൽ നെഹ്റു, option C doctor S Radhakrishnan, option D Sayyid Abul Kalam Azad. Correct answer option D Sayyid Abul Kalam Azad. 14-ാമത്തെ ചോദ്യം, ഇന്ന ശംസ തത്ലു നഹാറൻ വഡേഷ് അൽ കമറ യൽഹുറു ഫില്ലൈൽ. ഇന്ന ശംസ തത്ലു നഹാറൻ, സൂര്യൻ പകൽ പ്രകാശിക്കുന്നു. വഡേഷ് അൽ കമറ യൽഹറു ഫില്ലൈൽ, പക്ഷേ ചന്ദ്രൻ രാത്രിയിലാണ് വെളിവാകുന്നത്. അവിടെ വിട്ടുപോയ വേർഡ്. ഓപ്ഷൻ എ കഅന്ന, ഓപ്ഷൻ ബി ലൈസ, ഓപ്ഷൻ സി ലാക്കിന്ന, ഓപ്ഷൻ ഡി സ്വാറ. ആൻസർ ഓപ്ഷൻ സി ലാക്കിന്ന. ലാക്കിന്നൽ കമറ യൽഹറു ഫില്ലൈൽ. 15-ാമത്തെ ചോദ്യം, അഹമ്മദ് ഡേഷ്. അഹമ്മദ് എന്തോ ഒന്ന് മുഹമ്മദിനോട് ചോദിച്ചിട്ടുണ്ട്. മുഹമ്മദിൻ്റെ മറുപടി വസുൽത്തു ഇലൽ മഞ്ജിലി റാക്കിബ ദറാജ.
ഞാൻ സൈക്കിളിലാണ് വീട്ടിൽ വന്നത്. അപ്പോൾ ചോദ്യം എന്തായിരിക്കും? നീ എങ്ങനെയാണ് വന്നത് എന്നായിരിക്കണം ചോദ്യം വേർഡ് അല്ലേ? ഇവിടെ മത്ത എന്ന് പറഞ്ഞാൽ എപ്പോൾ, മാതാ എന്ത്, കൈഫ എങ്ങനെ, ലിമ എന്തിനു വേണ്ടി. അപ്പോൾ എങ്ങനെ എന്നുള്ളത് കൈഫ വസുൽത്ത ഇലൽ മൻസിൽ. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, കൈഫ വസുൽത്ത ഇലൽ മൻസിൽ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് 2023-ൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. USS Arabic കൂടുതൽ ചോദ്യോത്തരങ്ങളടങ്ങിയ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.